കുറേ നേരം ഞാൻ നോക്കി മഴ തീരണമെന്ന് നോക്കിയിട്ട് മഴ തീരുന്ന ഒരു ലക്ഷണവും ഇല്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ചിറാപ്പുഞ്ചി മൂടിൽ അങ്ങോട്ട് ഇറങ്ങി മഴയത്ത് തന്നെ. തലയിൽ ആ കടയിൽ നിന്ന് ഒരു കവർ കൊടുത്തു. ഇവിടെ താഴെ വീണ് നടക്കുന്ന ആപ്പിളുകളാട്ടോ, അല്ലാതെ വേറെ നമ്മുടെ നാട്ടിലെ പോലെ തേങ്ങയും മാങ്ങയൊന്നുമല്ല, ആപ്പിൾ. അപ്പോൾ ചിറാപ്പുഞ്ചി മഴയത്ത് മൂടിൽ നമുക്ക് അങ്ങോട്ട് പോകാം. കാരണം മഴ മാറില്ല. എനിക്ക് അവിടെ പോയിട്ട് ബീച്ചിൽ പോയി കുറച്ചു നേരം കിടക്കാനുള്ളതാണ്. എല്ലാം മനസ്സിലോർത്തുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോകുന്നു. സൈക്കിൾ ഓടിക്കാൻ പിന്നെ നമ്മൾ പ്രോയാണ്, രണ്ട് കൈയും വിട്ട് വേണമെങ്കിൽ ഓടിക്കും. വീണ് കഴിഞ്ഞാൽ തലടിച്ച് വീഴും, അത് വേറൊരു സത്യം. അതേ കാട്ടിക്കോട്ടായിട്ട് നമ്മൾ പോണേ. ഹോ, ഇതൊക്കെ ശരിക്കും ഒരു വൈബാണ്. ഇത് മുഴുവൻ നെൽപ്പാടങ്ങളും ഇടയ്ക്കൂടെ ഞാനും, ഒരു മനുഷ്യജീവി പോലും ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആംബുലൻസ് ആണല്ലോ ബാക്കിൽ പോകുന്നത്. ഒച്ച നിങ്ങൾ കേൾക്കുന്നുണ്ടെന്ന് എനിക്കറിയാൻ പാടില്ല, കാരണം മൈക്ക് വെച്ചേക്കുന്നതുകൊണ്ട്. പക്ഷേ ആംബുലൻസ് അവിടെ പിന്നിൽ കൂടെ പോകുന്നുണ്ട്. ഞാൻ ഈ ലൊക്കേഷനിലൂടെ കത്തിച്ചു വിടുന്നു 100 110-ലെ സൈക്കിളുമേ. എവിടെയും ഒന്ന് ഇടിച്ച് കയറ്റാണ്ടിരുന്നാൽ മതിയായിരുന്നു.